നമസ്കാരം, സലീബിൻ കാസിമാണ്. നമ്മളെ സെൽഫി വീഡിയോക്കുള്ള ഒരു ക്ലാരിഫിക്കേഷനുമായിട്ട് ചോറ്റൂരലിയെ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതൊന്നും ആരും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നാണ് ആ പാവം പറയുന്നത്. എന്തായാലും നമുക്ക് കേട്ടു നോക്കാം.
ഞാൻ എന്ത് പറഞ്ഞാലും ഒന്നും ഇപ്പൊ മനസ്സിലാവൂല, ആർക്കും മനസ്സിലാവൂല. അങ്ങനെയാണ് കാര്യങ്ങൾ.
അല്ലെങ്കിലും ഔലിയാക്കന്മാരുടെ കാര്യം അങ്ങനെയാണ്. ഔലിയാക്കന്മാർ പറയുന്ന കാര്യമൊന്നും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവര് അത് മനസ്സിലാക്കാൻ കുറെ കാലങ്ങൾക്ക് ശേഷമൊക്കെ ആയിരിക്കും. എന്ത് ചെയ്യാൻ, അങ്ങനെ ആയിപ്പോയി. ഈ ലോകം വല്ലാത്തൊരു നശിച്ച ലോകം തന്നെ ആയിപ്പോയി അല്ലേ എന്റെ ഷിയാബ്ക്ക?
ഇന്നലെ ഒരു ഫോണിന്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഓരോ വീഡിയോ വരും, എന്റെ പുറകെ തന്നെ ആളുകളുണ്ട്.
അജ്ജന്റെ ബനെ, അന്റെ ഭർത്താനെ കേട്ടാ തോന്നുന്നു അന്റെ വെയ്ത്താലെ ആൾക്കാരെ കൂട്ടിയത് ഞമ്മളാണ്. ഈ എന്നല്ലേ സെൽഫി എടുത്തിട്ട് ഇറങ്ങിയിട്ട് ആൾക്കാരെ വെയ്ത്താലെ കൂട്ടിയത്? മാണ്ടജി ആ ദേഷ്യം പഠിപ്പിക്കരുതിട്ടന്നെ.
ഇന്നലത്തെ വിവാദം സത്യത്തിൽ മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം, അല്ലാത്തവർക്ക് തെറി വിളിച്ചിങ്ങോട്ട് പോകാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു BJPക്കാരനുമല്ല. നിങ്ങൾ എന്നെ BJPക്കാരാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളും റബ്ബുമായിട്ടായിക്കോളെ. ഞാൻ എൻ്റെ അസ്തിത്വം പണയം വെച്ചിട്ട് ആർക്കൊന്നുമില്ല. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞു എന്നതിന്റെ പേരിൽ ഒരിക്കലും
അല്ലെങ്കിലും രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് നന്ദി പറയുന്നതൊക്കെ ഒരു തെറ്റാണോ? അതും ഇന്നത്തെ ഈ ഒരു ആധുനിക യുഗത്തിൽ ആണോ? നാളെ ഇപ്പൊ ചിലപ്പോ BJPന്റെ കൊടി പിടിച്ചെന്നിരിക്കും. അത് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയല്ലേ, അതൊരു തെറ്റാണോ? അത് വിചാരിച്ചിട്ട് നിങ്ങൾ ഷിഹാബ് ഖാനെ വെറുതെ BJPക്കാരനാക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. അതൊന്നും ശരിയല്ല, ശരിയായിട്ടുള്ള കാര്യമല്ല അത്. പിന്നെ നിങ്ങൾ ആരോട് പറയില്ലെങ്കിൽ നിങ്ങളോട് ഞാനൊരു ചെറിയൊരു രഹസ്യം കൂടെ പറയാം. ഷിഹാബ് ഖാൻക്ക് സ്വന്തമായിട്ട് പഠിച്ചവനൊക്കെ ഉണ്ട്. സത്യമായിട്ടും മൂപ്പര് പറയുന്നത് കേട്ടു.
നിങ്ങളുടെ റബ്ബും നിങ്ങളും തമ്മിലായിട്ടാവും, എൻ്റെ റബ്ബും ഞാനും തമ്മിലുള്ളത് ഞങ്ങളായിക്കോളാം.
ഈ ഷിഹാബ് ഖാൻ വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. ആദ്യം പഠിച്ചവനെ ആകാശത്ത് കണ്ടെന്ന് പറഞ്ഞു, ഇപ്പൊ ആ ആകാശത്തുള്ള പഠിച്ചവനെ സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ്. മൂപ്പരും മൂപ്പര് റബ്ബും, മൂപ്പർക്ക് മാത്രമായിട്ട് റബ്ബൊക്കെ ഉണ്ട്. എന്തായാലേ കഥ, ഈ ലോകം പോണൊരു പോക്കെ എജ്ജാതി പുരോഗമനാണ്.
അപ്പോ ഇന്നലത്തെ ആ ഒരു ഫോണിന്റെ വീഡിയോയുടെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, ആ പരിപാടിയിലേക്ക് ആളുകളെയും വയസ്സായ ഹസ്രത്തിന് ഉസ്താദിനെ പോലും ഉന്തിയിട്ട് സ്റ്റേജിലേക്ക് ഓടി വന്നൊരു പയ്യനായിരുന്നു അത്. അതിന്റെ മുന്നിലത്തെ വീഡിയോ കട്ട് ചെയ്തു വഹാബികൾ, അതിന്റെ ശേഷമുള്ള വീഡിയോകളും വഹാബികൾ യുക്തിവാദികളും കട്ട് ചെയ്തിട്ടാണ് റിയാക്ട് ചെയ്തത്.
ആ അതെ അതെ അതെ, ഇവന് പോണോടത്തൊക്കെ വഹാബികളെയും യുക്തിവാദികളെയും കേസിലിട്ട് ഇങ്ങനെ കൊണ്ടുപോല. എന്തിനറിയാം, ഇവന്റെ വീഡിയോ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് പ്രചരിപ്പിക്കാൻ വേണ്ടിട്ട്. എന്ത് പറഞ്ഞാലും കുറ്റം വഹാബികൾക്കും യുക്തിവാദികൾക്കും. പാവങ്ങൾ എന്ത് ചെയ്തിട്ടാ? വല്ലാത്തൊരു ഗതികേട് തന്നെ അല്ലേ? ഇനിയിപ്പോ ഒരു കാര്യം ചെയ്താൽ ഇതും കൂടെ പറയാനുള്ളൂ. എന്താണെന്നറിയോ, അന്നെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് ഹജ്ജിനെ വിറ്റിട്ട് യാത്ര ചെയ്തിട്ട് ജനങ്ങളെ പറ്റിച്ച് നക്കാൻ വേണ്ടി പറഞ്ഞതും വഹാബികളും യുക്തിവാദികളുമാണ്. ഓല് പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തതെന്നും കൂടെ പറഞ്ഞാണ്. അപ്പൊ ഫുള്ളായല്ലോ. വല്ലാത്ത ജാതി സാധനം തന്നെ. അല്ല, അനക്കെങ്ങനെ മനസ്സിലായി ഇത് വഹാബികളും യുക്തിവാദികളും ചെയ്താണെന്ന്? ഏത് വഹാബിയാണ് എന്റെ വീഡിയോ എടുത്ത് കട്ട് ചെയ്തിട്ടുള്ളത്? അല്ലെങ്കിൽ ഏത് യുക്തിവാദിയാണ് എന്റെ വീഡിയോ എടുത്ത് കട്ട് ചെയ്തിട്ടുള്ളത്? അതൊന്നും അറിഞ്ഞാൽ തരക്കേടില്ലേ ഇനി?
അതിനുശേഷം അയാളെ ഞാൻ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയുന്നുണ്ട് സ്റ്റേജിൽ നിന്ന് തന്നെ. അതും വന്നില്ല.
അപ്പൊ അതും വന്നില്ല. അതായത് ഈ പറഞ്ഞ ഫോൺ എടുത്ത് എറിഞ്ഞതിന് ശേഷം കെട്ടിപ്പിടിക്കുന്ന സാധനമൊക്കെ ഉണ്ടെങ്കിൽ അത് വന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ സദസ്സിലുണ്ടെങ്കിൽ ഫുള്ള് വഹാബികളെ ഇനില്ലേ, യുക്തിവാദികളും അല്ലാത്ത ആൾക്കാരൊന്നും ഇല്ല. അപ്പൊ അനക്ക് അതിന്റെ ബാക്കി വീഡിയോ ഇല്ല എന്റെ അടുത്ത്.
വല്ലാത്തൊരു ജാതിയിലെ അന്റെ മോന്തൊക്കെ നാട് തന്നിട്ട് അന്നെ ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഉമ്മറ്റേ അനക്ക് സന്തോഷാവും. അപ്പൊ വല്ലാത്തൊരു ജാതി സാധനം തന്നെ ഈ ഇറങ്ങും.
അതിന് മുന്നേ ഓടി വന്ന് അഗ്രസീവായിട്ടുള്ള ഒരു ട്രൈബൽസിന്റെ ഏരിയ, ആദിവാസി ഏരിയ, ബംഗ്ലാദേശിലാണ് സംഭവം. ബംഗ്ലാദേശിന്റെ ബോർഡറിലാണ് സംഭവം. ബംഗ്ലാദേശിന്റെ 1 കിലോമീറ്റർ അടുത്തുള്ള സംഭവമാണത്. ട്രൈബൽസ് ഏരിയ, ആദിവാസി ഏരിയ ആണ്, മുസ്ലിം ആദിവാസി ഏരിയ. അവിടെ അഗ്രസീവായിട്ടുള്ള ജനങ്ങൾ, അറിവ് വളരെ കുറവുള്ള ആളുകളാണ്.
ഇവൻ പറയുന്നത് എന്താ പറയുക, അക്രമാസക്തരായിട്ടുള്ള ആളുകളാണ് അവിടെ. അതായത് ഇവൻ പ്രസംഗിക്കാൻ പോയ സ്ഥലത്ത് ഇവന്റെ ചുറ്റും കൂടിയ ആളുകൾ ഫുൾ അക്രമാസക്തരായിട്ടുള്ള ആളുകളാണ്, വിവരമില്ലാത്ത ആളുകളാണെന്ന് അവൻ പറഞ്ഞത്. എങ്ങനെ ശിഹാബ് അനക്ക് ഇതൊക്കെ പറയാൻ തോന്നുന്നേ? കാരണം ആ പാവങ്ങൾ വിവരമില്ലാന്ന് നമ്മൾ പറയും. പക്ഷെ അന്റെ അടുത്തേക്ക് വരുന്ന ആളുകളെ അന്നോടുള്ള സ്നേഹം കൊണ്ട് കൂടിയിട്ടുള്ള ആളുകളാണത്. ഈ ചെയ്തത് തെറ്റോ ശരിയോ എന്തോ ആയിക്കോട്ടെ, അന്നോടുള്ള സ്നേഹം കൊണ്ട് അന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ആ കൂട്ടം അവിടെ വന്നിട്ടുള്ളത്. അവരെ ഈ മറ്റേ അക്രമാസക്തരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അഗ്രസീവ് ആയിട്ടുള്ള ആളുകൾ, ഈ അറിവ് കുറവുള്ള അല്ലെങ്കിൽ വിവരമില്ലാത്ത ആളുകൾ എന്നൊക്കെ അധിക്ഷേപിക്കുന്നത് നാണല്ലേ എന്റെ ഷിയാബേ? നീ നേരത്തെ ചോറല്ലേ തിന്നല്? അയ്യയ്യേ,
അവിടെ ചെന്നിട്ട് പരിപാടിന്റെ സമയത്ത് പതിനായിരക്കണക്കിന് ആളുകളുള്ള പരിപാടിയിൽ ഈ ഒരു മനുഷ്യൻ, പല ആളുകളുണ്ട് അതിലിങ്ങനെ ഒരാൾ മാത്രം ഉസ്താദുമാരെയും കമ്മിറ്റി ഭാരവാഹികളും തള്ളിയിട്ടുകൊണ്ട് ഓടി വരുന്ന വീഡിയോ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഒരു പക്ഷെ കാണാൻ സാധിക്കും.
എന്തിനാ ഷിയാബ് എങ്ങനെ നുണ പറയുന്നത്? ഒരു പക്ഷേ കാണാൻ സാധിക്കും, അതായത് കാണാൻ സാധിക്കുമല്ല എന്നുള്ളത് ഇവരെന്നെ ഉറപ്പില്ല. കാരണം അത് കാണാൻ സാധിക്കൂല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. കാരണം അങ്ങനെ അഗ്രസീവായിട്ട് വന്ന ഒരാളായിട്ട് ആ ഒരു വീഡിയോയിൽ എവിടെയും കാണുന്നില്ല. സദസ്സിലുള്ള ആളുകളൊക്കെ അവിടെ ശാന്തരായിട്ടിരിക്കുന്നുണ്ട്. ഈ പയ്യനും ഒരു പാവം പിടിച്ചൊരു ചെക്കൻ അതിലെ വന്നിട്ടുണ്ട്. എന്നിട്ട് നീ എന്ത് ചെയ്യാണ്, ആ ചെക്കൻ ഫോൺ സെൽഫി എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവന്റെ കയ്യിലുള്ള ഫോൺ പിടിച്ചു പറിച്ച് എറിയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഈ പറയുന്ന ആ നാട്ടുകാർ മുഴുവൻ അഗ്രസീവ് ആയിട്ടുള്ള ആളുകളാണ്, വിവരമില്ലാത്ത ആളുകളാണെന്നൊക്കെ. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ കൂടെ ഒരുത്തങ്ങനെ വരുന്ന സമയത്ത് അവരവനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യൂലേ? അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ അങ്ങനെ ഓടി വന്നിട്ട് ഈ ആളുകൾ ആരും പ്രതികരിക്കാതെ നീ മാത്രം പ്രതികരിക്കുന്നെന്ന് പറയുന്ന സമയത്ത് അവരാണോ അഗ്രസീവ് അതോ നീയാണോ അഗ്രസീവ്? അവരാരും ഒന്നും ചെയ്യാതെ നീ മാത്രം ഇത് ചെയ്യുന്ന സമയത്ത് അവൻ അങ്ങനെയൊക്കെ ചെയ്തു വന്നിട്ട് അവരൊക്കെ അത്രയും ക്ഷമ പാലിച്ചിട്ടുള്ള ആളുകളാണ്. നീ മാത്രം ഇത് ചെയ്യുന്ന സമയത്ത് നീയല്ലേ അഗ്രസീവ്? നീ ഇപ്പൊ അഗ്രസീവായിട്ട് വന്ന് തന്നെ കൂട്ടിക്കോ. നിനക്ക് അവന്റെ കയ്യിലുള്ള ഫോണ് പിടിച്ചു വലിച്ച് എറിയാൻ നിനക്കെന്താ അധികാരമാണുള്ളത്? എന്നിട്ട് അതിനെ ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ്.
അതിനുശേഷം അയാളെ തന്നെ ഞാൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അവരെ ബഹുമാനിക്കണം, ഞാൻ ചെയ്തത് തെറ്റ് എന്നോട് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞ് ആ മൊബൈൽ കൊടുത്തിട്ട് മൊബൈലിൽ എന്തെങ്കിലും പറ്റിക്കണമെന്ന് നോക്കിയിട്ട് മാപ്പ് പറയുന്ന വീഡിയോ ഉണ്ട്. അതും വരില്ല.
കെട്ടിപ്പിടിച്ച് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും വരൂല, വീഡിയോ വരൂല. അഥവാ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ വിളിച്ചിട്ടുള്ള ക്ഷണിച്ചിട്ടുള്ള കമ്മിറ്റിക്കാരോട് റിക്വസ്റ്റ് ചെയ്താൽ ഒരു വീഡിയോ കിട്ടൂലേ? പക്ഷെ വരൂല അത്. കാരണം അതൊക്കെ ഒരു കറാമത്തിന്റെ ഭാഗമായിട്ട് അദൃശ്യമായിട്ട് നടന്നിട്ടുള്ളതാണ്. അത് ചുറ്റും കൂടിയിരുന്ന ആളുകൾക്കോ വീഡിയോ കണ്ട ആളുകൾക്കോ ഒന്നും കാണാൻ പറ്റാത്ത വലിയൊരു പ്രഹേളികയാണ് അവിടെ സംഭവിച്ചതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. മാത്രമല്ല ഈ എറിഞ്ഞ ഫോണ് ഐഫോൺ ആയിരുന്നോ എന്തെങ്കിലുമൊക്കെ അവിടെ ഇതാക്കി കറാമത്ത് വരട്ടെ.
അനക്ക് ഈ നുണ പറയുന്നതിനാണോ ശമ്പളം? എങ്ങനെയാണ് ഇതിന്റെ കൂലിയൊക്കെ? എങ്ങനെ? ഒരു നുണ പറഞ്ഞാൽ എത്ര കിട്ടും അനക്ക്? അറിയായിട്ട് ചോദിക്കുക.
പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനെ പോലും അൽഹംദുലില്ലാ ഇന്ന് വരെ പറ്റിക്കുകയോ കളവ് പറയുകയോ ചെയ്തിട്ട് ഞാൻ ഒന്നും നേടിയെടുത്തിട്ടില്ല. ഇന്ന് വരെ ഇത്രയൊക്കെ വിവാദം ഉണ്ടായിട്ടും shihab chottur ഒരു രൂപ ഒരാളിൽ നിന്ന് പറ്റിച്ചു എന്നോ, ഒരു രൂപ ഒരാളിൽ നിന്ന് പിരിച്ചു എന്നോ, ഒരു രൂപ ഒരാളിൽ നിന്ന് വാങ്ങിയെന്നോ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കാത്തത് കൊണ്ടാണ്?
അള്ളന്റെ ബാബ, ജീവിതത്തിൽ ജനിച്ചിട്ട് വരെ ഒരു നുണ പോലും പറയാത്ത ഒരു പച്ച പൈതല്. ഷിഹാബ് ഖാന്റെ 1001 വിടലുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം തന്നെ ഇറക്കാനുള്ള നുണകൾ ഞാൻ തന്നെ എന്റെ വീഡിയോ പേജിൽ വീഡിയോകളായിട്ട് ഇട്ടിട്ടുണ്ട്. പാകിസ്ഥാനിലൂടെ നടന്നുപോയി എന്ന് കള്ള വോയിസ് ഇറക്കിയതടക്കം കാമുക്ക് ജാതിയെ എല്ലാ പേപ്പറും എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് മറ്റേ ആഫിയ സ്കൂളിന്റെ മുകളിൽ മലന്ന് കിടന്നിട്ട് തൊണ്ണി തുറന്ന് കിടന്ന സമയത്ത് എന്തെല്ലാം നുണകളാണ് ഈ പടച്ചിറക്കിയത്. ഓരോന്നോരോന്നായിട്ട് ഞാൻ പൊട്ടിച്ച് കയ്യിൽ തന്നില്ലേ? എന്നിട്ട് ഇവൻ പറയാ ഒരു നുണ പോലും ഇവൻ പറഞ്ഞിട്ടില്ല എന്ന്. വല്ലാത്ത ജാതി തൊലിക്കട്ടി എന്നെ പറയാന്റെത്. പിന്നെന്താ, പിന്നെ ഇപ്പൊ പറഞ്ഞ് ഇവൻ എന്താ ഒരു രൂപ പോലും ഒരാളുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ല, വാങ്ങിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ ഈ വീഡിയോയിൽ തന്നെ അവൻ പറയുന്നുണ്ട് ആളുകളുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. അതും കൂടെ നമുക്കിത് കേട്ടോക്കാം.
ഭക്ഷണം പോലും കഴിക്കാത്ത ആളുകളിലേക്ക് അന്നം എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഒരാളെ കയ്യിൽ നിന്ന് ഒരു രൂപ പിരിച്ചിട്ടല്ല, എൻ്റെ സമ്പത്ത് കൊണ്ട്, എൻ്റെ പൈസ കൊണ്ട്.
അല്ല, എനിക്ക് ചെറിയ തെറ്റ് പറ്റിയോ? കാക്കാന്റെ സ്വന്തം പൈസ കൊണ്ട് ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ടെന്നാ പറഞ്ഞത്. എവിടുന്നേക്ക് ഈ വരുമാനമൊക്കെ കിട്ടിയത്? സ്വന്തം എന്റെ പൈസ, എന്റെ സ്വന്തം പൈസ, നിങ്ങളുടെ സ്വന്തം പൈസ തന്നെയല്ലേ, ഉറപ്പല്ല, അതിൽ മാറ്റമൊന്നുമില്ലല്ലോ. ഞാൻ നേരത്തെ ഇങ്ങനെ ഒരു വെറുതെ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിന്, നിങ്ങൾ ആൾക്കാരുടെ അടുത്ത് പൈസ വാങ്ങലുണ്ടെന്ന് ഞാൻ തെളിയിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ ശരിക്കും നിങ്ങൾ ഈ പറഞ്ഞ മാതിരി നിങ്ങൾ അധ്വാനിച്ച് ഉണ്ടാക്കിയ എല്ല് മുറിയെ പണിയെടുത്തുണ്ടാക്കിയ പൈസ ഇങ്ങനെ വാരി എറിയുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞ സമയത്ത് എനിക്ക് എന്തോ നിങ്ങളോട് വല്ലാത്തൊരു സ്നേഹം. അങ്ങനെ തന്നെയാണോ കാര്യങ്ങൾ?
എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എനിക്ക് തരുന്ന ആ ഒരു ചെറിയ തുച്ഛമായ പൈസ ഞാൻ അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നു.
എരന്ന് കിട്ടുന്ന പൈസ കുറച്ചൊക്കെ വലിക്ക് വേണ്ടിയൊക്കെ ചെലവഴിക്കലുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല തണ്ടും തടിയൊക്കെ ഉണ്ടല്ലോ, നയിച്ചു തന്നൂടെ? യൂട്യൂബ് ചാനലിലുള്ള വരുമാനമൊന്നും പോരെ? ഇങ്ങനെ ആൾക്കാരിങ്ങനെ പറ്റിച്ച് എരന്ന് ഇങ്ങനെ തുരന്ന് തിന്നടാ, ഇതൊന്നും ശരിയല്ല കേട്ടോ. നേരത്തെ പറഞ്ഞ എന്താണ് സ്വന്തം അധ്വാനിച്ച പണം, ഇപ്പൊ പറയുന്നത് മറ്റേ ഈ പറഞ്ഞ സ്നേഹിക്കുന്ന ആളുകൾ എനിക്ക് തരുന്ന പണം. പിന്നെ അതിന് മുമ്പ് എന്താ പറഞ്ഞാൽ ഒരാളുടെ പണം വാങ്ങിച്ചു കഴിഞ്ഞാല് വാങ്ങിച്ചു നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. ഈ ആ വീഡിയോയിൽ തന്നെ നിങ്ങൾ തന്നെ പറയുന്നത് ഇതന്നെയാണ് പ്രശ്നം. കാരണം ഈ നുണ പറയില്ല നുണ പറയില്ല എന്ന് ഈ തന്നെ പറയുന്നുണ്ട്. ആ പറഞ്ഞതിന് ഉടനെ തന്നെ ഈ ഒരു നുണ പറയും, അതിന് മുന്നിൽ വേറൊരു നുണ പറഞ്ഞിട്ടുണ്ടാവും. ആ കൂടെ ഈ പറഞ്ഞ ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് എന്റെ അവസ്ഥ. വേറെ എങ്ങോട്ടും പോണ്ട തെളിവിന് വേണ്ടിയിട്ട്. അതാണ് എനിക്ക് ഭയങ്കര ലാഭമാട്ടോ എന്റെ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ പറയുക, തെളിവിന് വേണ്ടിയിട്ട് വേറെ വീഡിയോ ഒന്നും റെഫർ ചെയ്യേണ്ട ആവശ്യമില്ല. ആ വീഡിയോ തന്നെ ഉണ്ടാവും എന്റെ ഇത് പറഞ്ഞ കള്ളത്തിനാണെന്ന് തെളിയിക്കാനുള്ള സാധനം.
എല്ലാവരോടും സ്നേഹം മാത്രം. ഇനിയും ഒരുപാട് വിവാദങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് വഹാബികളുടെ അടുത്തു നിന്നും യുക്തിവാദികളുടെ അടുത്തു നിന്നും.
നിന്റെ പൊന്നാര ശിഹാബ, എന്തിനാ ആവശ്യമില്ലാത്ത വഹാബികളും യുക്തിവാദികളൊക്കെ നെഞ്ഞത്തേക്ക് കുതിര കയറാൻ നിൽക്കണേ? തുടക്കത്തിൽ ഈ ഹജ്ജിനെ എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് ഒരു പുണ്യകർമ്മത്തിനല്ലേ പോകുന്നത്. നിന്റെ നീയത്ത് നല്ലതാണെന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാലെന്ന് വിചാരിച്ച് നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഓരോ മനുഷ്യരുമാണ് ഇപ്പൊ നിനക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നീ മനസ്സിലാക്കണം. കാരണം നീ ചെയ്തത് കള്ളത്തരമാണ്. നീ പറഞ്ഞിട്ടുള്ള ഓരോ നുണകളും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് നിനക്കെതിരെ മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് തിരിയാനുള്ള കാരണം. നിനക്ക് കേരളത്തിൽ നിൽക്കാൻ പറ്റാതെ നിനക്ക് നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് നിന്റെ ഉടായ്പ നടത്തേണ്ടി വന്നിട്ടുള്ളതൊക്കെ അതുകൊണ്ടാണ്. മലയാളികൾ നിന്നെ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. അതിന് ഈ വഹാബികളെയും യുക്തിവാദികളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായോ? അത് നോർമലായിട്ടുള്ള ജനങ്ങളാണ്. ഈ പറയുന്ന ഇത്തരം കള്ളത്തരങ്ങളെ, തട്ടിപ്പുകളെ ഇഷ്ടപ്പെടാത്ത ആളുകളാണ് നിനക്കെതിരെ സംസാരിക്കുന്നത്. ഈ പറയുന്ന ഈ തെറ്റായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ എതിരെ പ്രതികരിക്കുന്നവരൊക്കെ വഹാബികളും യുക്തിവാദികളും മാത്രമാണ് എന്നുള്ളൊരു ധ്വനി ഉണ്ടാക്കാൻ നീ ശ്രമിക്കണ്ട. കാരണം സുന്നികളായിട്ടുള്ള ആളുകളായി കഴിഞ്ഞാൽ, മുജാഹിദുകളായിട്ടുള്ള ആളുകളായി കഴിഞ്ഞാൽ, ബാക്കിയുള്ള മറ്റു മതത്തിൽപ്പെട്ട ആളുകളായി കഴിഞ്ഞാലൊക്കെ നിന്നെ പോലുള്ള ഒരു തട്ടിപ്പുകാരൻ മുന്നോട്ടേക്ക് വരുന്ന സമയത്ത് അവനെതിരെ സംസാരിക്കും, പ്രതികരിക്കും, വീഡിയോകൾ ചെയ്തെന്ന് വരും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് വേറെ ഏതെങ്കിലും ആൾക്കാരെ നെഞ്ചത്തേക്ക് പോയിട്ട് കയറേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാനൊരു ഔലിയല്ല, ഞാനൊരു പണ്ഡിതനല്ല, ഞാനൊരു ആലിമല്ല, ഒന്നുമല്ല. സാധാരണക്കാരനായ ഒരു മനുഷ്യൻ.
ആ തന്നെ തന്നെ ഇപ്പോ ഔലിയാണ്, ആലിമാണ്, പണ്ഡിതനാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് വിശ്വസിക്കാൻ നടക്കുന്ന ആൾക്കാരല്ലേ ഇവിടെ ഉള്ളത്. ഒന്ന് പോ ചങ്ങായിയാണ്. അല്ല പിന്നെ ഇതിപ്പോ അന്നെ ഔലിയാന്നൊക്കെ വിളിക്കുന്ന, അന്നെ കളിയാക്കി വിളിക്കുന്നതാണ് ചങ്ങായി. അനക്കത് പോലും മനസ്സിലാക്കാനുള്ള ബോധം അനക്കില്ലേ? ഇജ്ജെന്താ പൊട്ടനാക്കാണോ? അല്ലെങ്കിൽ മറ്റുള്ളവർ പൊട്ടനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന മലയാളികളെ പൊട്ടനാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പൊ ഇന്ത്യക്കാരെ പോയിട്ട് പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അവസ്ഥ.
ഒരു ഹിന്ദിക്കാരുടെ ഞാൻ അറിവുള്ളവനാണെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പോയിട്ടില്ല.
നമ്മളെ പാവം ഔലിയൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഹിന്ദിക്കാരുടെ ഇടയിലും താൻ അറിവുള്ളവനാണെന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ല എന്ന്. പക്ഷെ ഹിന്ദിക്കാരും അറിവില്ലാത്തവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. അവരറിവില്ലാത്തവരാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം നിനക്ക് അറിവുണ്ടെന്നല്ലേ? ആ പറഞ്ഞ കൂടെ കേട്ടോ നമുക്ക്.
ബംഗ്ലാദേശിന്റെ 1 കിലോമീറ്റർ അടുത്തുള്ള സംഭവമാണത്. ട്രൈബൽസ് ഏരിയ, ആദിവാസി ഏരിയ, മുസ്ലിം ആദിവാസി ഏരിയ. അവിടെ അഗ്രസീവായിട്ടുള്ള ജനങ്ങൾ, അറിവ് വളരെ കുറവുള്ള ആളുകളാണ്.
അതെ, അവര് ആരും അറിവില്ലാത്ത ആളുകളാണ്. തീരെ അറിവില്ലാത്ത ആളുകളാണ്. ഈ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോ ഈ ഓലങ്കാട്ടിൽ അറിവുള്ള ആളാണല്ലോ. അപ്പൊ ഈ നേരത്തെ പറഞ്ഞത് ഈ അറിവുള്ള ആളാണെന്ന് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പറയലേ, അല്ലാണ്ട് എങ്ങനെയാണിത് പറയല്? അല്ലാണ്ട് ഇപ്പോ അവിടെ ചെന്നിട്ട് മൈക്കെട്ടിയിട്ട് സഹൃദയരെ ഞാൻ അറിവുള്ള ആളാണ്, നിങ്ങൾ എനിക്ക് ഒരുപാട് അറിവുകളുണ്ട് എന്നല്ലല്ലോ. ഈ പറഞ്ഞ മാതിരി അവര് അറിവില്ലാത്ത ആളുകളാണ്, നിങ്ങളാരും അറിവില്ലാത്ത ആളുകളാണ്, നിങ്ങൾക്ക് ഞാൻ അറിവ് പകർന്നു തരാമെന്ന് പറഞ്ഞു പോകുന്നതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? ഒന്നുകൂടെ ഉണ്ട് പറഞ്ഞ, ഒന്നുകൂടെ നമുക്ക് കേട്ടു നോക്കാം.
പഠിത്തിനോട് ഒരു ദിവസം നാടകം വരെ എന്നെ കുറിച്ച് തെറ്റായ രീതിയിൽ അവതരിപ്പിച്ച ഒരാൾ ഫോൺ വിളിച്ചിട്ട് മാപ്പ് ചോദിച്ച് പൊരുത്തപ്പെടണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ അറിയുന്ന ആളാ, അയാൾക്കറിയാം, അയാളിത് കേൾക്കുന്നുണ്ടാവും. അതാണ് അവസ്ഥ. വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞതിനെ തെളിയിക്കുന്നതല്ല ഞാൻ കാര്യം പറയുന്നതാ. നിങ്ങളൊന്ന് മനസ്സിലാക്കി.
പ്ലീസ് പ്ലീസ് എല്ലാവരും ഒന്ന് മനസ്സിലാക്കും. പാവം യൂട്യൂബ് ഹാജിനെ നിങ്ങൾ എന്താണ് ഇങ്ങനെ മനസ്സിലാക്കാതിരിക്കുന്നത്? പാവാണ് എന്ന് മനസ്സിലാക്കി നിങ്ങള്. പിന്നെ അതുപോലെ തന്നെ യൂട്യൂബ് ഔലിയോട് ഒരു യൂട്യൂബ് ഔലിയെക്കെതിരെ എന്താ സിനിമ ഇറക്കിയിട്ടുള്ള ഒരു വ്യക്തി യൂട്യൂബ് ഔലിയെ വിളിച്ചിട്ട് മാപ്പൊക്കെ ചോദിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ദുനിയാവും ആഖിറവും ഒക്കെ പടച്ച റബ്ബ് സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ യൂട്യൂബ് ഔലിയന്റെ അടുത്ത് തെറ്റൊക്കെ തിരുത്തിയിട്ട് മാപ്പൊക്കെ ചോദിച്ചിട്ടുള്ള വ്യക്തിയല്ലേ, അദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും പടച്ചോൻ പുറത്തു കൊടുക്കുകയായിരിക്കും. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. കാരണം എങ്ങനെ മാപ്പ് ചോദിക്കുന്ന ആളുകളൊക്കെ ഈ ഒരു സമൂഹത്തിൽ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന ഈ ഇത്രയും പാപിയായിട്ടുള്ള യൂട്യൂബ് ഔലിയയോടൊക്കെ പോയിട്ട് ക്ഷമ ചോദിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് അയാൾ എത്രത്തോളം മഹാനായ മനുഷ്യനായിരിക്കും ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്തായാലും ആ പാവ മനുഷ്യന് എല്ലാവിധ എന്താ പറയാ അനുഗ്രഹങ്ങളും പടച്ചവന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താൻ നിങ്ങളും പ്രാർത്ഥിക്കണം. എല്ലാവരും ആ ഒരു യൂട്യൂബ് ഔലിയന്റെ അടുത്ത് പോയിട്ട് ക്ഷമ ചോദിച്ച ആ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.